കുട്ടികളെന്നാൽ ഒരു നാടിൻ്റെ അല്ലെങ്കിൽ ആ സമൂഹത്തിൻ്റെ കൂടി സമ്പത്താണ്. അപ്പോൾ ആ സമ്പത്തിനെ സംരക്ഷിക്കാൻ ഒരുപക്ഷെ വീട്ടുകാർക്കൊപ്പം തന്നെ നാട്ടുകാർക്കും വലിയ ഉത്തരവാദിത്വമുണ്ട്, കടമയുണ്ട്. അത് അങ്ങനെ നാട്ടുകാർ വളരെ സംയോജിതമായി ഇടപെട്ട് ഒരു തട്ടിക്കൊണ്ടുപോകലിൽ നിന്ന് കുട്ടികളെ രക്ഷിച്ചിരിക്കുകയാണ്. അതായത് ഒരു വാഹനം എത്തുന്നു, kozhikkode പയ്യാനക്കൽ എന്ന സ്ഥലത്താണ്. സ്കൂൾ വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോകാനാണ് ശ്രമം നടന്നത്. പക്ഷെ നാട്ടുകാർ ഒരുമിച്ചങ്ങ് ഇറങ്ങി പ്രതിയെ കൈയോടെ പിടികൂടി പോലീസിൽ കൊടുത്തു.
kozhikkode പയ്യാനക്കലിലുള്ള മദ്രസയിൽ നിന്ന് പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങിയതായിരുന്നു 10 വയസ്സുള്ള വിദ്യാർത്ഥി. അപ്പോഴാണ് വിദ്യാർത്ഥിക്കരികിൽ ഒരു ടാക്സി കാർ വന്ന് നിർത്തിയത്. വീട്ടിലാക്കാം, കാറിൽ കയറിക്കോളൂ എന്ന് ഡ്രൈവർ വിദ്യാർത്ഥിയോട് പറഞ്ഞു. ആദ്യം വിസമ്മതിച്ചു. നിർബന്ധിപ്പിച്ച് കാറിൽ കയറ്റാനായിരുന്നു ഡ്രൈവറുടെ ശ്രമം. അപ്പോഴാണ് തൊട്ടടുത്തുണ്ടായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ ഫൗസീക്കിന്റെ സമയോചിത ഇടപെടൽ. ആരാണെന്നും എന്താണെന്നും ചോദിച്ചു. സംസാരത്തിൽ ഫൗസീക്കിന് സംശയം തോന്നി. തന്നെ കാറിൽ പിടിച്ച് കയറ്റിയതാണെന്ന് കുട്ടിയും പറഞ്ഞതോടെ ഫൗസീക്ക് വാഹനത്തിന്റെ താക്കോലുരി കയ്യിലെടുത്തു. നാട്ടുകാരെ വിളിച്ചു.
കാറ് ആ കുട്ടീനെ നിർത്തിങ്ങാണ്ട് കുട്ടീനെ വിളിക്കുന്നുണ്ട്. കുട്ടീനെ വിളിച്ച് കുട്ടീനോട് ചോദിച്ച് എന്നെ കൊണ്ടാക്കി തരട്ടെ വീട്ടിൽ. അപ്പോൾ അവൻ കുട്ടി വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഓനും തിരിച്ച് വിളിച്ച് വീണ്ടും വിളിച്ച്. അപ്പം ഞാൻ ഇങ്ങോട്ടൊക്കെ എന്താക്കി, എനിക്ക് ഇന്നിപ്പോൾ നടക്കുന്ന സംഭവങ്ങളല്ലോ, കുട്ടികളെ തട്ടിക്കൊണ്ട് പോക്കണം. അപ്പം നമ്മളെ ശ്രദ്ധ, എൻ്റെ ഓട്ടോ ഞാൻ പാസഞ്ചർ വണ്ടിയാണ്. അപ്പം ഞാൻ എന്തൊക്കെ വണ്ടി ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഡോറ് തുറന്നു, ഈ എവിടാന്ന് വെച്ച്, ഞാൻ കാസർഗോഡെന്ന്. എൻ്റെ ആരാന്ന് വെച്ച്, എൻ്റെ ആരാ, ഞാൻ ഓന് ഇന്നത്തെ സാഹചര്യം മനസ്സിലാക്കുന്നില്ല, ഈ ഇങ്ങനെ കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ലെന്ന് ചോദിക്കാൻ പാടില്ല, എനിക്ക് അറിയുന്നില്ലെന്ന് വെച്ച്. അപ്പോൾ ഒന്നും ഉണ്ടില്ല. ഉണ്ടില്ലെന്ന് വെച്ചപ്പോൾ ഞാൻ ചോദിച്ചു ഈ എവിടുന്നാ വന്നതെന്ന് ചോദിച്ചു. ഞാൻ കാസർഗോഡ് നിന്ന് വന്നതാണ്. അപ്പോൾ എനിക്ക് സംശയം, അപ്പം ഞാൻ എന്തൊക്കെ ചാവി ഊരി നാട്ടുകാരെ വിളിച്ചു, കാറ് മോഷ്ടിച്ചതാ.
കാറ് മോഷ്ടിച്ചതാണ്.
അപ്പോൾ നാട്ടുകാരെ വിളിച്ചപ്പോൾ നാട്ടുകാരെ അവിടെ ഇരുത്തി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ നമ്പറിൽ കാർമുള്ള നമ്പർ വിളിച്ചപ്പോൾ കാറിൻ്റെ ഡ്രൈവർ പറഞ്ഞു എൻ്റെ വണ്ടി ഇവിടെ മിസ്സായിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും പൂർണ്ണമായിട്ട് മനസ്സിലായി സംഭവം നമ്മൾ ഉദ്ദേശിച്ചത് തന്നെയാണ് സംഗതി എന്നുള്ളത്.
ബീച്ച് ആശുപത്രിക്ക് സമീപം നിന്ന് കാറ് മോഷ്ടിച്ചതാണെന്നും വ്യക്തമായി. ഓട്ടോ ഡ്രൈവറുടെ സമയോചിത ഇടപെടലാണ് വിദ്യാർത്ഥിക്ക് രക്ഷയായത്. തിരിച്ചും മറിച്ചും ചോദിച്ചപ്പോൾ പ്രതിയുടെ സംസാരത്തിൽ തോന്നിയ സംശയം നാട്ടുകാരെ അറിയിക്കാനായത് പ്രതിയെ പിടികൂടാനും എളുപ്പമായി. ഓട്ടോ ഡ്രൈവറുടെ ഇടപെടൽ കൃത്യമായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഇതാകുമായിരുന്നില്ല സ്ഥിതി. ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.
ശരിയാണ്, കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവമൊക്കെ അല്ലേ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ആളുകൾ ടെൻഷൻ അടിച്ച് കൊല്ലത്തൊക്കെ ഉണ്ടായ സംഭവങ്ങൾ ആളുകൾക്ക് ഓർമ്മയുണ്ട്. അതൊക്കെ ഉള്ളതുകൊണ്ടാണ് ആളുകൾ വേഗത്തിൽ ഇടപെടുകയും ചെയ്ത്. ഇംതിയാസ് കരീമുണ്ട്. ഇംതിയാസ്, എന്തായാലും ഓട്ടോക്കാരൻ ചേട്ടൻ അദ്ദേഹം വളരെ കൃത്യമായി ഇടപെട്ടു, നാട്ടുകാരൊക്കെ ഒരുമിച്ച് വന്നു. അല്ലെങ്കിൽ പറഞ്ഞ പോലെ മറ്റൊരു അല്ലേ ഒരു സങ്കട വാർത്തയൊക്കെ വായിക്കേണ്ടി വന്നേനെ ഒരു പക്ഷെ.
ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, പയ്യാനക്കലിലുള്ള ആ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ കൃത്യമായ സമയോചിതമായ ഇടപെടൽ മാത്രമാണ് ആ കുട്ടിക്ക് രക്ഷയായി മാറിയത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ നാട്ടുകാരൊക്കെ ഒരുമിച്ച് ചേർന്നപ്പോൾ, ഓട്ടോറിക്ഷ ഡ്രൈവറുമൊക്കെ ഒരുമിച്ച് ചേർന്ന് ഈ പ്രതിയായിട്ടുള്ള സിനാനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് കൃത്യമായി ചോദിച്ചപ്പോഴാണ് തട്ടിപ്പാണ്, ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകലാണ് ലക്ഷ്യമെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവരുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ മോഷ്ടിച്ച കാർ അവർക്ക് തിരിച്ചു കിട്ടാനും ഈ ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള ഫൗസിക്ക് തന്നെ കാരണമായി എന്നുള്ളതും നമ്മൾ കാണേണ്ടതാണ്. കാരണം ഈ കുട്ടിയെ തട്ടിക്കൊണ്ട് പോവാൻ വേണ്ടിയിട്ട് കാറിൽ കയറ്റിയ സമയത്ത് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ ഫൗസിക്ക് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എത്തിയിട്ട് ചോദിക്കുന്ന സമയത്ത് ആദ്യം പേരൊക്കെ മാറ്റി പറഞ്ഞു. സിനാൻ എന്നാണ് ഈ പ്രതിയുടെ യഥാർത്ഥ പേര്. ആദ്യം ഉമ്മർ എന്നൊക്കെയാണ് പേര് ആദ്യം മാറ്റി പറഞ്ഞത്. പിന്നീട് വീണ്ടും ചോദിച്ച സമയത്ത് പറയുന്ന കാര്യങ്ങളിലൊക്കെ ഒരു അവ്യക്തത ഈ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് തോന്നുകയാണ്. എന്തായാലും പിന്നീട് ആ കാറിൽ കണ്ട ഒരു നമ്പർ, ആ ടാക്സി കാറിൽ കണ്ട ഒരു ഫോൺ നമ്പർ, ആ ഫോൺ നമ്പറിൽ വിളിക്കുമ്പോഴാണ് അറിയുന്നത് ഇത് അവരുടെ പക്കൽ നിന്ന്, ആ മറുതലക്കിൽ ഫോൺ എടുത്തയാളിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടുപോയ കാറാണ് എന്നൊക്കെ മനസ്സിലാവുന്നത്. അങ്ങനെ അയാൾക്ക് ഈ കാർ നഷ്ടപ്പെട്ട ആൾക്ക് ആ കാറും കിട്ടി എന്നുള്ളത് കൂടെ നമ്മൾ കാണണം. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെയൊക്കെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ സുഹൃത്തുക്കളൊക്കെ ഈ രീതിയിൽ പോകുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ കൈ കാണിച്ച് വാഹനത്തിൽ കയറ്റിക്കോ കൊണ്ടുവിടാം എന്നൊക്കെ പറഞ്ഞാൽ അതിൽ കയറരുത്, അപരിചിതരായ ആളുകളുടെ കൂടെ പോകരുത് എന്നൊരു സന്ദേശം കൂടിയാണ് ഈ സംഭവം നമ്മൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നത്.
അതെ MTS, അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നാട്ടുകാർക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്, കാരണം കൃത്യമായി ഇടപെട്ടതുകൊണ്ട് അല്ലേ. അതുകൊണ്ടാണ് ഇതൊരു നല്ല വാർത്ത എന്ന നിലയ്ക്ക് നാട്ടുകാരുടെ ഒരു നന്മയെക്കുറിച്ച് കൂടി നമുക്ക് പറയാൻ അവസരമൊരുങ്ങുന്നത്. ശരി MTS.